ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും Highrichനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻ്റായിട്ടും ഫോൺ വിളിച്ചിട്ടും ഇവർ ഇവരുടെ മാത്രം ലോകത്ത് ഇവരുടെ മാത്രം ഗ്രൂപ്പുകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ തട്ടിപ്പിനെതിരെ, കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പിനെതിരെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും വീഡിയോകളിലും ഒക്കെ സംസാരിക്കുന്നത് ആരോ പൈസ തന്നിട്ടാണ് എന്നാണ് പറയുന്നത്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇനിയിപ്പോൾ ഗതിയില്ലാത്തവനായിക്കോട്ടെ, അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തവനായിക്കോട്ടെ, അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ ദുബായിൽ നിന്നാണ് ഇതിൻ്റെ ഫണ്ടിങ് വരുന്നത്. അപ്പോൾ ദുബായിൽ ഏതോ ഒരു കമ്പനി ചാക്ക് കെട്ടി കൊടുത്തിട്ടുണ്ട്, അവർ അവിടുന്നാണ് നമുക്കെല്ലാവർക്കും വീതിച്ചു തരുന്നത് എന്നാണ്. കഴിഞ്ഞ ദിവസം ശ്രീനാഥ് പ്രതാപൻ എന്നെ വിളിച്ച സമയത്തും പറഞ്ഞിരുന്നത്, നിനക്ക് ആരാണ് പൈസ തരുന്നതൊക്കെ നമുക്കറിയാം, നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിലാണ് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, ആരാണ്? എനിക്ക് അറിയാത്ത ആള് ഇനി ആരെങ്കിലും എൻ്റെ പേരും പറഞ്ഞിട്ട് പൈസ വാങ്ങുന്നുണ്ടോ, തെളിവെടുക്കുമെന്ന് പറഞ്ഞു. അല്ല, അത് എനിക്ക് പറഞ്ഞ ആൾക്ക് തെളിവുണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ കമൻ്റായിട്ടും വാട്സപ്പിലൂടെ പിന്നെ മെസ്സേജായിട്ടും ഒക്കെ ആൾക്കാർ പറഞ്ഞു. പക്ഷെ അവർക്കൊന്നും അറിയില്ല. എന്നാൽ അവസാനം ഞാൻ തന്നെ പറയാം ആരാണ് ഈ പൈസ തരുന്നത്. ഒരു എഫ് ഐ ആർ ഇടാൻ വേണ്ടിയിട്ട് നാല് ലക്ഷം രൂപ എനിക്ക് കിട്ടുന്നുണ്ട് എന്നാണ്. ഒരു എഫ് ഐ ആർ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ നാല് ലക്ഷം രൂപ ആണ് ആ കമ്പനി എനിക്ക് തരുക. അങ്ങനെയാണ് ഇവരുടെ കണക്ക്. അപ്പോൾ ഇവർക്ക് ആർക്കും അറിയാത്ത ഒരാളെ ഞാൻ പറയുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ആശ്ചര്യമായിരിക്കും അതാരാണെന്ന്. അപ്പോൾ പല ആളുമാണ് പറയുന്നതെങ്കിലും എല്ലാത്തിനും ഒറ്റ ഒറ്റ ഒരു ഉത്തരേ ഉള്ളൂ. അയാളെ അറിയില്ലെങ്കിൽ ഞാൻ പറയുന്നു, എനിക്ക് പൈസ തരുന്നത് നിന്നെയൊക്കെ ഉണ്ടാക്കിയവനാണ്. ബൈ.